ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ മസാല ദോശയ്ക്ക് പലരും പലതരത്തിലുള്ള മസാലകളായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മസാലയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ദോശയ്ക്കും മസാല ദോശയ്ക്കും ഒക്കെ പറ്റും. മസാല ദോശയ്ക്ക് ഏറ്റവും ഉത്തമം ആ മസാലയാണ് ഇവിടെ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്പം കൂടുതൽ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക്, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഇനി കുറച്ച് പരിപ്പ്, ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്തട്ടെ. ഉഴുന്ന് പരിപ്പും പരിപ്പും കടുകും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇഞ്ചി ഇതിൽ മസാല കറിയിലെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇഞ്ചി ചേർക്കാതിരിക്കരുത് നിങ്ങൾ. നമുക്കിഷ്ടമുള്ള കഷ്ണങ്ങളെല്ലാം ചേർക്കാം. ഞാനിവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാത്രം. നമുക്ക് സവാള, സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി അല്പം മഞ്ഞൾപ്പൊടി. ഞാനിവിടെ ഒരു മൂന്ന് സവാളയാണ് എടുത്തത്. നന്നായിട്ട് കനം കുറച്ച് അരിയണം. ഈ സവാള ഒരു വഴറ്റാനെന്ന് വെച്ചാൽ മസാലക്കറിക്ക് സവാള ഒരു പകുതി വേവേ ആവാൻ പാടുള്ളൂ. നന്നായിട്ട് ഫ്രൈ ആവരുത്, ബ്രൗൺ കളർ ഒന്നും വേണ്ട. എന്നാൽ നന്നായിട്ട് വഴന്ന് വരണം, അത്രയും മാത്രം മതി.
ഇതിൽ ബീറ്റ്റൂട്ടോ ക്യാരറ്റോ അങ്ങനെ എന്ത് കഷ്ണങ്ങൾ വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഗ്രീൻ പീസോ, അത്രയും രുചി കൂടെ ഉള്ളൂ. ഞാനിവിടെ ഒരു നാല് നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് വരാം. നന്നായിട്ട് ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്യുമ്പോൾ ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് ഉടയണം. എല്ലാ ഉരുളക്കിഴങ്ങും ഞാൻ ഉടച്ചെടുത്തിട്ട് വരാം. നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയേ ഇത് ചെയ്യാൻ പാടുള്ളൂ. നന്നായിട്ട് ഫ്രൈ ആവണ്ട, ബ്രൗൺ കളറാവണ്ട, ഒന്നും വേണ്ട. മസാലക്കറിയിൽ മസാലയിൽ ഒന്ന് പതുക്കെ സവാള കടിക്കുന്നത് നല്ലതാണ്. ദേ ഉരുളക്കിഴങ്ങ് അടിപൊളിയായിട്ട് ഉടച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഈ മിക്സിങ് ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഞാനൊരു അല്പം വെള്ളം, ഈ വെള്ളം കൂടെ, ചൂടുവെള്ളമാണ് ഒഴിച്ചത്, പച്ചവെള്ളം ഒഴിക്കരുത് നിങ്ങൾ. ഈ ചൂടുവെള്ളം കൂടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ മസാലക്കറിയുടെ മസാലയുടെ ആ പാകത്തിന് വരിക ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് ഈ മസാലക്കറിക്ക്. വേറെ പ്രത്യേകിച്ച് ചേരുവകൾ ഒന്നും ചേർക്കേണ്ട ആവശ്യം ഇല്ല. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താലാണ് നമ്മളുടെ ഈ മസാല നല്ല യെല്ലോ കളറിൽ ഇരിക്കുക. അപ്പോൾ എപ്പോഴും ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിക്കാനായിട്ട് ശ്രമിക്കണം. ദേ കണ്ടോ, അടിപൊളി യെല്ലോ കളറിലാണ് ഈ മസാല. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ കമൻസാണ് ഞങ്ങൾക്ക് ഓരോ വീഡിയോയും ചെയ്യാനുള്ള കൂടുതൽ ഉന്മേഷം നൽകുന്നത് കേട്ടോ. അപ്പോൾ റംസാൻ വരാണ്. അപ്പോൾ എല്ലാവർക്കും റംസാൻ ആശംസകളും. അതുപോലെ തന്നെ ഈ മസാല നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളർന്ന് ഇപ്പോൾ പഠിച്ചു വരുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ മസാലക്കറി.